Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി പനീർ കൊണ്ട് ഒരു അടിപൊളി പുലാവ് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിനാണെന്നുണ്ടെങ്കിൽ വേറെ കറികളൊന്നും വേണ്ട. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. പനീർ കൊണ്ട് ഞാനിവിടെ പുലാവ് ഉണ്ടാക്കാൻ ക്യാരറ്റ്, പൊട്ടറ്റോ, സവാള, പീസ്, പച്ചമുളക് ഇത്രയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. അതേപോലെ ഇന്ത്യ ഗേറ്റിൻ്റെ ബാസ്മതി റൈസാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത്. നല്ല റൈസാണ്. ഇതിപ്പോൾ ഒരു ഗ്ലാസ്സാണ് എടുത്തേക്കുന്നത്. 3 പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഞാൻ ഇവിടെ എടുത്തേക്കുന്നത്. അപ്പോൾ ഒരു 50 ഗ്രാം പനീർ എടുത്തിട്ടുണ്ട്. അത് ആദ്യം തന്നെ കുറച്ച് ഓയിലിലോ ഗീ ബട്ടറിലോ എന്തിൽ വേണേലും നമുക്കൊന്ന് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ട് അത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നെയ്യും ഓയിലും കൂടെ ആദ്യം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ചെറിയ ജീരകം, സ്പൈസസ് എല്ലാം ഉണ്ട്, എല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഒരു ബേ ലീഫും കൂടെ ഇടണം. അപ്പം നല്ല റൈസിനൊക്കെ നല്ലൊരു ഫ്ലേവർ കിട്ടും. എന്നിട്ട് ഈ പച്ചക്കറി എല്ലാം കൂടെ നമ്മൾ ആ എണ്ണയ്ക്കകത്തും ഗീയും കൂടെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഗീ വേണമെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലയെന്നുണ്ടെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഗീയൊക്കെ ചേർക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റും ഒക്കെ കിട്ടുന്നത്. ഈ പനീർ ഏത് ബിരിയാണി വയ്ക്കുകയാണെങ്കിലും നമ്മൾ നെയ്യ് യൂസ് ചെയ്യുമല്ലോ. എന്നിട്ട് ഈ പച്ചക്കറിയെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതിന് ശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ജീരകം വറുത്ത് പൊടിച്ച് വേണമെന്നുണ്ടെങ്കിൽ ഇടാം. പക്ഷേ എനിക്കാണെങ്കിൽ ഈ ഒരു ടേസ്റ്റാണ് ഇഷ്ടം. നമ്മൾ ആദ്യം കുറച്ച് ചെറിയ ജീരകം ഇട്ടിട്ടുണ്ടല്ലോ, അത്രയും മതി. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്യാഞ്ഞത്. എന്നിട്ട് ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം വേണം നമ്മൾ കുക്ക് ചെയ്യാനെടുക്കാൻ. പക്ഷേ ഞാൻ കുക്കറിലായതുകൊണ്ട് ഒരു ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളമാണ് എടുത്തേക്കുന്നത്. എന്നിട്ട് ഇതേപോലെ ബാസ്മതി റൈസ് ഞാൻ ഒരു 10 മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് വെച്ചതിന് ശേഷമാണ് ഇതേപോലെ റൈസ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഇടണം. പിന്നെ ഞാൻ കുറച്ച് സവാളയാണെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നെയ്ക്കകത്താണ് ഫ്രൈ ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നമുക്ക് ഒരൊറ്റ വിസിൽ മതി. ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമുക്ക് കുക്കറിലല്ലാതെ വേണമെങ്കിലും വെക്കാം, അതും ഇതേപോലെ വരും. പക്ഷെ പെട്ടെന്നാണ് ഇത് ചെയ്യാൻ പറ്റുന്നത് കുക്കറിലാവുമ്പം.
എന്നിട്ട് ഇത് എല്ലാം വെന്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചേക്കുന്ന പനീറും ബാക്കിയുള്ള സവാളയും അതിൻ്റെ കൂടെ നട്ട്സും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഈ സമയം ഇട്ട് കൊടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കറക്റ്റ് വേവാണ്, ഒന്നും വെന്തൊന്നും കൂടിയൊന്നും പോയിട്ടില്ല, കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. എന്ത് പെട്ടെന്നാണെന്ന് നോക്കിയേ, പെട്ടെന്ന് കഴിഞ്ഞില്ലേ. നമുക്ക് വേറെ ഇതിൻ്റെ കൂടെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് സാലഡും പപ്പടവും അച്ചാർ ഇത്രയും മതി, വേറെ കറിയൊന്നും വേണ്ട. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പനീർ പുലാവാണേ. വേണമെങ്കിൽ രാവിലെ സ്കൂളിൽ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് വേണമെങ്കിൽ രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റൈസാണ് പനീർ പുലാവ്. പനീർ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് വെജിറ്റബിൾ മാത്രം ഇട്ടിട്ട് വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ പുലാവ് ഉണ്ടാക്കിയെടുക്കാം. പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ പെട്ടെന്ന് എളുപ്പം ഉണ്ടാക്കാൻ പറ്റിയ ഒരു 15 മിനിറ്റിൻ്റെ ആവശ്യമുള്ളൂ. നമ്മളിതെല്ലാം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യുന്ന ടൈമേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്യുക. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.